ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഈ കാർഡ്സ് വളരെ സൗമ്യമായും എന്നാൽ വളരെ ശക്തമായുള്ള ഒരു പ്രേരണയാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിൽ ഇമോഷണൽ റിക്കവറിക്കും ട്രാൻസിഷനും വേണ്ടി. ഒരുപാട് കാറും കോളും നിറഞ്ഞ ആശയക്കുഴപ്പത്തിൽ നിന്ന് വ്യക്തതയിലേക്കും സമാധാനത്തിലേക്കും നിങ്ങൾ നീങ്ങുകയാണ്. ഇത് ഒരു ഫിസിക്കലിയും മാനസികവും ആത്മീയവുമായ ഒരു മാറ്റമാണ് നിങ്ങളിൽ കൊണ്ടുവരിക. ഒരു അദൃശ്യ ശക്തി അല്ലെങ്കിൽ നിങ്ങളിലെ തന്നെ ആന്തരിക ശക്തി നിങ്ങളെ കൂടുതൽ ശാന്തമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ഒളിച്ചോടുകയോ രക്ഷപ്പെടുകയോ അല്ല, പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ഹീലിംഗ് എന്നാൽ വേദനകൾ ഉപേക്ഷിക്കുക മാത്രമല്ല, പകരം നിങ്ങളുടെ വാല്യൂ, സെൽഫ് വർത്ത് തിരിച്ചറിയുക കൂടിയാണ്. നിങ്ങളുടെ ഇമോഷണൽ ഫ്രീക്വൻസിയിൽ ട്യൂൺ ഇൻ ചെയ്യുകയാണ്. എന്നിട്ട് ശരിക്കും എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങൾ സ്വയം ബോധവാന്മാരാകുകയുമാണ് ചെയ്യുന്നത്. കാലഹരണപ്പെട്ട വിശ്വാസങ്ങളെയും വൈകാരിക ഭാരങ്ങളെയും ഉപേക്ഷിക്കുക. നിങ്ങളുടെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഒരു കുറവായി കാണാതെ ഒരു സൂപ്പർ പവറായി ബഹുമാനിക്കുക. നിങ്ങളുടെ മൂല്യങ്ങളെയും ആത്മാഭിമാനത്തെയും സ്വീകരിക്കുക. യൂണിവേഴ്സ് നിങ്ങളെ ഹയർ വൈബ്രേഷനിലേക്കാണ് നയിക്കുന്നത് എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോകുക. Thank you dears.